D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ എട്ട് ശനി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഇന്നു മുതൽ തിങ്കളാഴ്ച വരെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന അറിയിപ്പ് എത്തുകയാണ്. ജാഗ്രതയുടെ ഭാഗമായി വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട എന്യൂമറേഷൻ ഫോമുകളുമായി പരമാവധി വീടുകളിൽ ഇന്നും നാളെയും സന്ദർശനം നടത്താൻ ബി എൽ ഒമാർക്ക് നിർദ്ദേശം നൽകിയതായി കളക്ടർ അറിയിച്ചിരിക്കുകയാണ്. അവധി ദിനങ്ങളായതിനാൽ ഭൂരിഭാഗം വീടുകളിലും ഇന്നും നാളെയും ആളുകൾ ഉണ്ടാകുമെന്നാണ് നിഗമനം. എന്യൂമറേഷൻ ഫോം വിതരണമാണിപ്പോൾ നടക്കുന്നത്. ഇന്നലെ വരെ മൂന്ന് ലക്ഷത്തി ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് ഫോമുകൾ വിതരണം ചെയ്തു. ഇവ തിരികെ സമർപ്പിക്കേണ്ട ഘട്ടമാകുമ്പോഴേക്കും ഓൺലൈൻ വഴിയും നൽകാനാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാത്ത വിധമാണ് നടപടികൾ. ബി എൽ ഒമാർ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകേണ്ടി വന്നാൽ അവർക്ക് പകരം ആളെ നിയമിക്കാനും നടപടിയെടുത്തിട്ടുണ്ട്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള എന്യൂമറേഷൻ ഫോം ഓൺലൈനായി നൽകാനുള്ള സംവിധാനം ഇന്നലെ രാത്രിയോടെ നിലവിൽ വന്നിട്ടുണ്ട്. പ്രവാസികളടക്കം സ്ഥലത്തില്ലാത്തവർക്ക് ഈ സൗകര്യം ഉപയോഗിക്കാം. മൊബൈൽ നമ്പർ വോട്ടർ I ഡിയുമായി ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ ഓൺലൈനായി ഫോം നൽകാൻ കഴിയൂ. മൊബൈൽ നമ്പർ ബന്ധിപ്പിക്കാൻ ഫോം എയ്റ്റ് ഉപയോഗിക്കണം. പ്രവാസി വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തവർക്ക് ഇമെയിൽ I D ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. അടുത്ത അറിയിപ്പ്, റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാൻ വീണ്ടും അവസരമെത്തിയിരിക്കുകയാണ്. നീലവെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് നവംബർ പതിനേഴ് മുതൽ ബി പി എൽ പിങ്ക് വിഭാഗത്തിലേക്ക് റേഷൻ കാർഡ് മാറ്റുന്നതിനായി അപേക്ഷിക്കാം. ഓൺലൈനായി വേണം അപേക്ഷ സമർപ്പിക്കാൻ. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റ് കൈവശമുള്ളവർ, മാരക രോഗങ്ങളുള്ളവർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടയാളുകൾ, പരമ്പരാഗത മേഖലയിൽ ജോലി ചെയ്യുന്നവർ, നിർധന ഭൂരഹിത ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടെ വീട് വെച്ചവർ, ഭിന്നശേഷിക്കാർ എന്നിവർക്കാണ് മുൻഗണനാ കാർഡ് ലഭിക്കാൻ അർഹതയുള്ളത്. ആയിരം ചതുരശ്ര അടിയിലധികം വിസ്തീർണമുള്ള വീടുള്ളവർ, ഒരേക്കറിലധികം ഭൂമിയുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർ, സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, ആദായ നികുതി അടക്കുന്നവർ, പ്രതിമാസ വരുമാനം രണ്ടായിരത്തി അഞ്ഞൂറിൽ കൂടുതലുള്ള കുടുംബങ്ങൾ, നാല് ചക്ര വാഹനം സ്വന്തമായുള്ളവർ, വിദേശത്ത് ജോലി ചെയ്യുന്നവരുള്ള കുടുംബം, സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളം വാങ്ങുന്നവർ തുടങ്ങിയവർക്ക് പിങ്ക് കാർഡിലേക്ക് മാറുവാൻ അർഹതയില്ല. അടുത്ത അറിയിപ്പ്, അഞ്ചു വർഷം അംശാദായം അടക്കുകയും അറുപത് വയസ്സ് പൂർത്തിയാക്കുകയും ചെയ്തവർക്കാണ് പ്രവാസി ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കുടിശ്ശികയായ അംശാദായം അടക്കാനുള്ള അവസരം ഇല്ലാതായതോടെ ആയിരക്കണക്കിന് പ്രവാസികൾ ക്ഷേമനിധി പെൻഷൻ പദ്ധതിയിൽ നിന്നും പുറത്താകുമെന്ന ആശങ്കയാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പദ്ധതിയിൽ ചേർന്ന് കാലാവധി പൂർത്തിയാക്കി പെൻഷൻ അർഹരായവർക്കാണ് കുടിശ്ശിക അടക്കുവാൻ അവസരം നിഷേധിച്ചിരിക്കുന്നത്. നേരത്തെ ഓൺലൈനായി കുടിശ്ശിക അടച്ചു തീർക്കുവാൻ അവസരമുണ്ടായിരുന്നു. ഈ നവംബർ ഒന്ന് മുതൽ കാരണമൊന്നും പറയാതെ ഇത് നിർത്തലാക്കി. പ്രവാസി പെൻഷൻ വിതരണം തുടർച്ചയായി വൈകുന്നുവെന്ന പരാതികൾക്കിടെയാണ് ഒട്ടേറെ പേർ പദ്ധതിക്ക് പുറത്താകുന്ന പുതിയ നീക്കം. ഏഴ് ലക്ഷത്തിലേറെ പേർ അംഗങ്ങളായ പദ്ധതിയിൽ നിലവിൽ ഏഴായിരത്തോളം പേരാണ് പെൻഷൻ അർഹത നേടിയത്. പ്രവാസികൾക്കും മടങ്ങിയെത്തിയ പ്രവാസികൾക്കുമാണ് പ്രവാസി ക്ഷേമനിധി പെൻഷൻ അർഹതയുള്ളത്. പ്രവാസികൾ മാസം മുന്നൂറ്റി അൻപത് രൂപയും മടങ്ങിയെത്തിയവർ ഇരുന്നൂറ് രൂപയുമാണ് അംശാദായം അടയ്ക്കേണ്ടത്. ചുരുങ്ങിയ പെൻഷൻ പ്രവാസികൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും മടങ്ങിയെത്തിയവർക്ക് മൂവായിരം രൂപയുമാണ്. അംശാദായം അടച്ച കാലയളവ് കണക്കിലെടുത്ത് നാലായിരം മുതൽ ഏഴായിരം രൂപ വരെ പെൻഷനായി ലഭിക്കുന്ന പദ്ധതിയാണിത്. അപ്പോൾ ക്ഷേമനിധി ബോർഡുകളിൽ ചേർന്ന് ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുവാൻ അർഹതയുള്ളവർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യമാണ് അംശാദായം കൃത്യമായി അടക്കുക എന്നുള്ളത്. അല്ലാത്തപക്ഷം നിങ്ങൾക്ക് പെൻഷൻ മുടങ്ങുവാനുള്ള സാധ്യതയുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.